നമ്മളിന്ന് ഒരു ഐറ്റം തയ്യാറാക്കാൻ പോവാണ്. ഐറ്റത്തിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ മുട്ട പിരി പിരി. ഇപ്പം നിങ്ങൾ ആലോചിക്കുന്നത് എന്ത് മുട്ട കുത്തിപ്പൊരിക്കുകയാണോ എന്നൊക്കെ. ഇത് എൻ്റെ പപ്പയ്ക്ക് നല്ലൊരു ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ കുറച്ച് നമ്മുടെ നാളികേരം വറുക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ഐറ്റംസും കൂടി ആഡ് ചെയ്യണം കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഉണ്ടെങ്കിൽ അത്, വെളുത്തുള്ളി എന്നിവ ചേർത്ത് നന്നായി ഒന്ന് വറുത്തെടുക്കണേ. അപ്പോൾ ഞാൻ ഇതിൽ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് മാത്രമാണ് കേട്ടോ ചേർക്കണേ, അല്ലാതെ വേറെ മറ്റേ ചുവന്ന മുളക് ഒട്ടും തന്നെ ചേർക്കുന്നില്ല. പിന്നെ കുറച്ച് ചുവന്നുള്ളിയും കൂടി ഇട്ടു കേട്ടോ. എന്നിട്ട് ഒരുവിധം ഒന്ന് വാടി വറുത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് മസാല ആഡ് ചെയ്യണം കേട്ടോ. അത് ഇതിൽ ആഡ് ചെയ്യണത് കുറച്ച് കുരുമുളക്, 2 ഏലക്കായ, 2 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട എന്നിവ ഇട്ടിട്ട് അത് കണ്ടോ, ഇതെല്ലാം അതിൽ ആ വറുക്കണേൽ ഇടണം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാവേ. നന്നായി വറുക്കണേ, നല്ല മൊരിഞ്ഞിങ്ങനെ വരണം, ഒരു ബ്രൗൺ കളറാവണേ. അപ്പോൾ നമ്മൾ സിമ്മിൽ വെച്ചിട്ട് വറുക്കണേ കേട്ടോ. ഞാൻ കുറച്ചുണ്ടാക്കിയിരിക്കണേ, ആവശ്യത്തിനനുസരിച്ച് ഉണ്ടാക്കാം. പിന്നെ ഇതിൽ മുട്ട യൂസ് ചെയ്യും കേട്ടോ. അപ്പോൾ പിന്നെ ഏകദേശം വറുത്ത് റെഡിയായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് മല്ലിപ്പൊടി ഇട്ട്, ഈ സമയത്ത് ചുവന്ന മുളക് പൊടി വേണ്ടവർക്ക് അതിടാം, അതുപോലെ മഞ്ഞളുടെ പൊടി ഇടാം. പക്ഷെ ഞാൻ മഞ്ഞൾ പരിപ്പ് വേവിക്കുന്നതിൽ ഇടുന്നത് കാരണം ഇവിടെ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് വറുത്ത് സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് പരിപ്പ് വേവിക്കാനായിട്ട് വയ്ക്കാം. പരിപ്പ് ഞാൻ എടുത്തിരിക്കുന്നത് ചെറുപയർ പരിപ്പാണ് കേട്ടോ എടുത്തിരിക്കണേ. അത് വേവിക്കാനായിട്ട് മാറ്റി വെച്ചു. കൂടെ ആ അരപ്പ് ഞാനൊന്ന് ചൂടാറിയപ്പോൾ അരച്ചെടുത്ത് വെച്ചു കേട്ടോ. പിന്നെ ഒരു 4 മുട്ട എടുത്തു. അതിൽ കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക കേട്ടോ. ഈ വെള്ളം ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ മുട്ട എന്ന് പറയുന്നത് ഇങ്ങനെ വെള്ള കളറിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്, അതായത് മൊരിഞ്ഞ് വരേണ്ടതിന് അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ പാൻ ചൂടായി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ആ മുട്ട ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. മൊരിച്ചൊന്നും എടുക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ദേ കണ്ടോ, നന്നായി ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. പിന്നെ നമ്മുടെ പരിപ്പ് ഇപ്പോഴേക്കും നന്നായി വെന്ത് വന്നിട്ടുണ്ടാവും. ദേ കണ്ടോ, പരിപ്പ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു അത്യാവശ്യം വലിയൊരു തക്കാളി ചേർത്തിരിക്കണേ. ചെറുതാണെങ്കിൽ 2 തക്കാളി ചേർക്കാം. പിന്നെ നന്നായി പഴുത്തായാൽ നല്ലത് കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 2 പച്ചമുളക് എന്നിവ ചേർത്ത് ഒന്നും കൂടി അസലായിട്ടൊന്ന് ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട്. ആ നമ്മുടെ തക്കാളി അത്ര പഴുത്തതല്ല എനിക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ നന്നായി വെന്ത് വരുന്ന വിധത്തിൽ അങ്ങോട്ട് വേവിച്ചെടുക്കുക. കുക്കറിൽ തന്നെ വെന്ത് വന്ന് കഴിയുമ്പോൾ നമ്മുടെ അരപ്പുണ്ടല്ലോ, നാളികേരം അരച്ചത്, അത് ഇതിലേക്ക് ഒന്ന് തട്ടി കൊടുക്കാം കേട്ടോ.
കുറച്ചും കൂടി വെള്ളം ഒഴിച്ചോ, കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നല്ല കട്ടിക്കാണ് ഇപ്പം ഞാൻ ഉണ്ടാക്കി വന്നിരിക്കുന്നത്. കുറച്ച് നമ്മൾ ചോറിലൊക്കെ ഒഴിച്ച് കഴിക്കാനുള്ളതല്ലേ, അപ്പോൾ കുറച്ച് കൂടി ലൂസാവാണ് നല്ലത്. കാരണം ഒന്ന് ചൂടാറുമ്പോൾ നന്നായി കട്ടിക്ക് വരും. നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ജസ്റ്റ് നോക്കുക, അതിൻ്റെ ഉപ്പും എരിവൊക്കെ പാകത്തിനല്ലേ എന്ന് നോക്കുക. പിന്നെ ഞാനൊരു തക്കാളി ചേർത്തത് രണ്ടോ മൂന്നോ തക്കാളി വേണ്ടവർക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത്തിരി കൂടി പുളി വരും. അങ്ങനെ നന്നായി തിളച്ച് വരണം. ഇത് നമുക്ക് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഞാനിത് വെച്ചിരിക്കുന്നത് കുക്കറിലാണ്, ചട്ടിയിൽ എന്തിൽ വേണമെങ്കിൽ വെക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. ഈ ചെറുപയർ പരിപ്പായ കാരണം തോന്നുന്നുണ്ട് നന്നായി വെന്തുടഞ്ഞപ്പോൾ അങ്ങോട്ട് നല്ല കട്ടിയായി കൂട്ടാൻ. പിന്നെ അരപ്പും കൂടി ഒഴിച്ചപ്പോൾ കണ്ട നല്ല കട്ടിയിലായി പോയി. എനിക്ക് അത്ര അങ്ങോട്ട് കട്ടി ഇഷ്ടമല്ല, കാരണം ചോറിലൊഴിച്ച് കഴിക്കണ കാരണം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഉപ്പൊക്കെ ഞാൻ നന്നായിട്ടുണ്ടോയെന്നൊക്കെ നോക്കി. പിന്നെ ഇതിൽ തക്കാളിയും വേറെ കഷ്ണങ്ങളൊന്നും എന്താ പറയുക വലയിട്ടാൽ പോലും കിട്ടില്ല, കാരണം എല്ലാം വെന്തുടഞ്ഞു. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഞാനപ്പോൾ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തു കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മുട്ടയാണ് കേട്ടോ ഇനി ചേർക്കേണ്ടത്. ഇത് തിളച്ച് വരുമ്പോഴാണ് അതിൻ്റെ ഉള്ളിലേക്ക് മുട്ട നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അസലായിട്ടൊന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കണം കേട്ടോ. നന്നായി തിളയ്ക്കണേ, നന്നായി തിളയ്ക്കണേ. പിന്നെ ഇതിൽ ഇനി വേണ്ടത് ഒന്ന് താളിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും വട്ടനരിഞ്ഞിട്ടും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഈ സമയത്ത് വേണമെങ്കിൽ നല്ല നൈസ് ഈ മൂത്ത് വരുമ്പോഴേ നൈസായിട്ടുള്ള നമ്മുടെ മുളക് പൊടി ഉണ്ടല്ലോ, അത് അതിലേക്കൊന്ന് ഇട്ട് ഒന്ന് മിക്സാക്കിയിട്ട് തട്ടിക്കൊടുത്താൽ ഒരു പ്രത്യേക കളറായിരിക്കും. ഞാൻ എരിവ് നന്നായിട്ടുണ്ട്, പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും ഒക്കെ ആയപ്പോൾ നല്ല എരിവായ കാരണം ഞാൻ പിന്നെ വേറെ എരിവ് ചേർത്തില്ല. അങ്ങനെ നമ്മൾ കാച്ചിയും കഴിഞ്ഞ് കൂട്ടാൻ തയ്യാർ.